ചെക്ക്. ഒരുപാട് നേരെ ആലോചിച്ചിട്ട് ഒരു കാര്യമില്ല. ചെസ് എന്ന് പറഞ്ഞാലേ രാജരക്തം ശരീരത്തിൽ ഓടുന്നവർക്കേ ഇത് കളിക്കാൻ പറ്റുള്ളൂ.
എന്റെ അങ്കിളെ ഒന്ന് സമാധാനായിട്ടിരിക്കും, ഞാനൊന്ന് ആലോചിച്ചോട്ടെ.
ഓ ഓ ഓ ഒരു മാസം ഇരുന്ന് ആലോചിച്ചാ ബുദ്ധിമുട്ടാവും.
ചെക്ക്.
എന്റെ മന്ത്രിനെ വെട്ടിയാ? എങ്ങനെ വെട്ടി ഒന്ന് കാണിച്ചേ.
ദാ ഈ കുതിരയെ കൊണ്ട് ഇങ്ങനെ വെട്ടി. സത്യം പറ, അങ്ങളുടെ ശരീരത്തിൽ രാജരക്തം തന്നെയാണോ ഓടണേ?
ആയിരുന്നു. എന്റെ കിഡ്നി ഫെയിലിയർ ആയിട്ടുള്ള കാര്യം ഞാൻ നിന്നോട് പറഞ്ഞിട്ടില്ലേ?
ഇല്ല.
എന്നാ എന്റെ കിഡ്നി ഫെയിലിയർ ആയിട്ടുണ്ട്. ആ സമയത്ത് ഡയാലിസിസ് നടത്തിയിരുന്നു. എന്ന് പറഞ്ഞാൽ എന്റെ രക്തം മാറ്റുകയും വേറൊരാളുടെ രക്തം കയറ്റുകയും ചെയ്തു. ആ രക്തം ഏതോ ബുദ്ധിയില്ലാത്ത ഒരു കൂലിപ്പണിക്കാരന്റെ ആയിരുന്നു. ഞാനും വിചാരിച്ചു എങ്ങനെയാ ഈ കുട്ടി എന്റെ മന്ത്രിയെ വെട്ടിയെന്ന്.
എന്തിനാ അങ്കിളെ വെറുതെ പുളു അടിക്കുന്നേ?
കുറെ നാളായി ഞാൻ പറയുന്നത് വിചാരിക്കണേ. ഗോപന്റെ അടുത്ത് എടുക്കണ കളി എന്റെ അടുത്ത് വേണ്ടാട്ടാ. അത്യാവശ്യം അങ്ങോട്ട് പറയണത് സമ്മതിക്കാൻ തയ്യാറുണ്ടെങ്കിൽ മാത്രം ഇവിടെ താമസിച്ചാ മതി. വൈദ്യനാഥനാ? എന്താ വൈദ്യനാഥ?
അളിയൻ വരാൻ പറഞ്ഞു.
എന്നോടോ?
അല്ല.
എന്നെ അങ്കിൾ.
ആ സരോജം വന്നുല്ലോ. എന്താ സരോജം?
മാഡം വിളിക്കുന്നു.
ഹൈ, എന്തിനപ്പ രണ്ടുപേരും വിളിക്കണേ?
എന്താ കാര്യം?
അല്ല, സ്വാമിനാഥനെ കുറിച്ച് എന്തോ അറിയാന്ന് പറഞ്ഞു.
അതെങ്ങനെ അവിടെ അറിഞ്ഞു? എനിക്കിപ്പോ അത്യാവശ്യമായിട്ടൊന്ന് പുറത്തു പോകേണ്ട കാര്യമുണ്ട്. എപ്പോഴാ കാണാൻ പറ്റുമെന്ന് രണ്ടുപേരും ഞാൻ അറിയിക്കാം.
ഓ.
എന്താ മാഡം ഇങ്ങോട്ടൊക്കെ? അല്ല, ഇങ്ങനെ പുറത്തേക്കൊന്നും കാണാറില്ല.
എനിക്കൊരു കാര്യം അറിയാനുണ്ട്. ഞാൻ കേട്ടത് സത്യമാണോ?
അതിപ്പോ കാര്യം എന്താണെന്നറിയാതെ ഞാൻ
പ്ലീസ്, കുട്ടി അറിയുന്ന സ്വാമിനാഥൻ എന്റെ മകനാണെങ്കിൽ എനിക്കവനെ കുറിച്ച് അറിയണം.
അത് വല്ലാത്തൊരു കൺഫ്യൂഷനിലാ ഞാൻ.
മോളെ, നിന്റെ ഉദ്ദേശം എനിക്കറിയില്ല. എന്നാലും ഇതൊരു കുട്ടിക്കളിയായിട്ട് കാണരുത്. മകനെ നഷ്ടപ്പെട്ട ഒരമ്മയുടെ വേദന അതിപ്പോ നിനക്ക് മനസ്സിലാവില്ല. പറയ്, എന്റെ മോൻ എവിടെയാ?
I am sorry, ഞാൻ പറഞ്ഞില്ലേ എനിക്കിപ്പോ കുറച്ച് തിരക്കുണ്ട്, പിന്നെ കാണാം.
എടി, ഗർഭിണികൾ പൊതുവെ പച്ചമാങ്ങയല്ലേ കഴിക്കാറുള്ളത്?
അതെ.
പിന്നെ നീ എന്താ ഈ മുസമ്പി?
എങ്ങനെ മുങ്ങി നടന്നാലും നിന്നെ ഞാനൊന്ന് പൊക്കും. ഇത് വെച്ചാ പെട്ടെന്ന് ആളെ തിരിച്ചറിയാതിരിക്കാൻ സഹായിക്കും. കഴിഞ്ഞ തവണ നീ എന്നെ പഞ്ചാര വർത്താനത്തിൽ വീഴ്ത്തി. ഇനി നിന്നെ എന്റെ കയ്യിൽ കിട്ടിയാ ഞാൻ ശരിക്കൊന്ന് പെരുമാറുന്നുണ്ട്. എന്നിട്ട് നിനക്ക് തരാൻ ഉദ്ദേശമില്ലെങ്കിൽ നിനക്ക് ഞാൻ വയറ് നിറച്ചു തരും.
എടാ
എന്തിനാണ് തല്ലിയത്?
ഇപ്പൊ നിനക്ക് മനസ്സിലായടാ, വയറ് നിറക്കാൻ നിനക്ക് എന്റെ ഭാര്യ മാത്രമേ കിട്ടിയുള്ളൂ അല്ലേടാ?
എന്താടാ, എന്താ ഇവിടെ പ്രശ്നം?
ഇവൻ എന്റെ ഭാര്യ അസഭ്യം പറഞ്ഞു സാർ.
ആണോടാ?
ഇല്ല സാർ. അയ്യോ, ഇല്ല സാർ.
പറഞ്ഞെന്ന് പറയടാ. പറഞ്ഞില്ലേ?
സാർ നിർബന്ധിക്കാൻ ഞാൻ പറയും.
ഞാൻ നിർബന്ധിച്ചിരിക്കുന്നു.
ഞാനല്ലേ ഏറ്റിരിക്കുന്നു സാർ.
ആ, എല്ലാം ഞാൻ ഏൽപ്പിച്ചിട്ടുണ്ട്. ഇനി നിങ്ങൾക്ക് പരാതി ഉണ്ടെങ്കിൽ ഞാൻ ആക്ഷൻ എടുക്കാം. വേണോ?
പരാതിയൊന്നുമില്ല സാർ, ഇതുപോലെ വയറ് നിറച്ചും കൊടുത്താൽ മതി.
ആ ആ എന്നാ പിന്നെ നിങ്ങൾ വെക്കൂ, ഇവന്റെ കാര്യം ഞാൻ ഏറ്റു.
അന്നേ ഡോക്ടർ പറഞ്ഞതാ എനിക്ക് കുട്ടികൾ ഉണ്ടാവില്ലെന്ന്. അങ്ങോട്ട് നടക്കടി.
ഏ, അടുത്തോട്ട് വാടാ.
അയ്യോ സാറേ, ഞാനൊരു വികലാംഗൻ. എനിക്ക് നാല് ഭാര്യ അല്ല ഒരു ഭാര്യ നാല് കുട്ടികളുള്ളതാ.
ആ, വികലാംഗനായിട്ടും നിനക്ക് നാല് ഭാര്യമാരും നാല് മക്കളൊക്കെ ഉണ്ടല്ലേ?
അതെ.
നീ വികലാംഗനായതുകൊണ്ടും അവർക്ക് പരാതിയൊന്നും ഇല്ലാത്തതുകൊണ്ടും നിന്നെ ഞാൻ വെറുതെ വിട്ടിരിക്കുക.
അയ്യോ
ഇനി മേലാൽ ഈ ഏരിയ കണ്ടുപോരുത് കേട്ടാ.
ഇല്ല, കുറെ എണ്ണം വയറും പിറപ്പിച്ചിറങ്ങും മനുഷ്യന് പണിയുണ്ടാക്കാൻ ചവങ്ങൾ.
വിട്ടോ വിട്ടോ, കേറൂ.
അവിടെ നീ തന്നെ ആണെങ്കിൽ നിന്നെ കൊന്നു കളയും പന്നി.
പീതാംബരേട്ടാ, ഞാൻ ഫാഷൻ ഷോക്ക്.
നീ ഒന്നും മിണ്ടരുത്. നീ കാരണം എനിക്ക് അടിയുടെ പെരുന്നാളായിരുന്നു. മര്യാദക്കന്റെ കാശല്ല.
ചേട്ടാ, എനിക്ക് പുതിയ ജോലി കിട്ടി. ചേട്ടാ, ഒരു മാസം കൂടി സമയം തന്നാ മതി.
നീ ഒന്നും മിണ്ടരുത്. മര്യാദക്കന്റെ കാശല്ല പന്നി.
നീ ഇതുവരെ പോയില്ലേ?
അത് പിന്നെ ഇവ എന്നാ
നിന്നോട് പറഞ്ഞാൽ മനസ്സിലാവത്തില്ലടാ. നീ ആരാ റിപ്പറോ? ഒരു വികലാംഗൻ മറ്റൊരു വികലാംഗനെ കുത്തിരി കയറി പിടിക്കുന്നത് ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്.
ഞാൻ റിപ്പർ കിപ്പറൊന്നും അല്ല, ഇവനെനിക്ക് കാശ് തരാനുള്ളതാ.
ആ, അവന്റെ ഒരു കാശ് കുറച്ചു മുമ്പ് കൂടെ ഞാൻ നിന്നോട് പറഞ്ഞതുള്ളൂ. ശരീരം കേടാക്കണമെങ്കിൽ സ്ഥലം വിട്ട് പോടാ.
നിന്നെ കാണിച്ചു തരാടാ പന്നി.
പോടോ.
ആരാവൻ?
എനിക്കറിയില്ല സാർ, തലയ്ക്ക് സുഖമില്ലാത്ത ഏതോ ഒരു പ്രാന്തനാ.
ആ, മോന് സുഖമല്ലേ?
സുഖം സാർ.
ആ, സുഖമായിട്ടിരിക്കുന്നു.
സാറിന് സുഖമല്ലേ? ഭാര്യ മക്കളും അച്ഛനമ്മയ്ക്കും.
എല്ലാരും സുഖമായിട്ടിരിക്കുന്നു. ആ
സാർ ഇത് മക്കൾക്ക് കൊടുക്കണം. ഈ വികലാംഗ മാമന്റെ പ്രസന്റ് പറയണം സാർ.
പറയാം പറയാം പറയാം.
പോട്ടെ സാർ.
ഓ, എന്തൊരു സ്നേഹമുള്ളൊരു പയ്യൻ. ഇതാണ് ദൈവം എല്ലാവർക്കും എല്ലാം തികച്ചു കൊടുക്കില്ല എന്ന് പറയുന്നത്.
എന്താ, എന്തു പറ്റി സാർ?
പെട്ടെന്ന് കമ്മീഷണറാ ഓർത്തു പോയി. പോം പോം. അതെ മോച്ചായ.
ഓ പിന്നെന്താ സാർ, ആയിക്കോട്ടെ.
മായ, പുതിയ അപ്പോയിന്റ്മെന്റാ.
ഹലോ.
തനിക്ക് കക്ഷിയെ മനസ്സിലായോ? നമ്മുടെ ഗ്രീറ്റിംഗ്സ് കാർഡിന്റെ ബോക്സ് റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് മിസ്സായില്ലേ?
ഓ, ആ പോസ്റ്റ് ഒട്ടിക്കുന്ന.
യെസ്, അത് തന്നെ. അൻപതിനായിരം രൂപയുടെ കാർഡല്ല, അത് കൊണ്ടുവന്നു വരാൻ തോന്നിയ ഗോപന്റെ മനസ്ഥിതിയോടെ മതിപ്പ് തോന്നിയത്.
Anyway, best of luck.
Thank you.
എന്നാ പിന്നെ ഐശ്വര്യമായിട്ട് തുടങ്ങിക്കോളൂ.
ശരി സാർ.
ഇതെന്താ ഒരു മുന്നറിയിപ്പില്ലാതെ ഇവിടെ?
അപ്രതീക്ഷിതമായ കണ്ടുമുട്ടലിനൊരു സുഖമില്ലേ?
അത് ശരിയാ,
എന്ത് തോന്നണു? പോസ്റ്റോട്ടിക്കലാണോ അതോ ഇതാണോ നല്ലത്?
അത് ഇത് തന്നെയാ. എന്താ പറയാ, പ്രേമിക്കുന്നവരും പ്രേമിക്കാൻ പോകുന്നവരും നിരാശരും എല്ലാവരും എത്തുന്ന ലോകമല്ലേ, ഒരു പ്രത്യേക സുഖമുണ്ട്. എന്താ നോക്കണേ?
അല്ല, ആദ്യമായിട്ട് വന്നിട്ട് എന്തെങ്കിലും മേടിക്കാതെ പോകുന്നത് ശരിയല്ലല്ലോ.
അത് ശരിയാ, പക്ഷെ വില കൂടിയൊക്കെ അപ്പുറത്താണേ. ആ ഇത് കൊള്ളാലോ.
പക്ഷെ ആർക്ക് കൊടുക്കും?
ഹാ, ഇഷ്ടമുള്ള ആർക്കെങ്കിലും അയച്ചു കൊടുക്കുന്നേ.
ആ, ഇഷ്ടമുള്ളവരെന്ന് പറയുമ്പോ ആ എനിക്ക് വീരപ്പനെ വലിയ ഇഷ്ടാ. പുള്ളിക്ക് അയച്ചു കൊടുത്താലോ?
അത് കൊള്ളാം. വീരപ്പൻ സത്യവനും ഇന്ത്യ എന്ന് വെച്ചാ പുള്ളിയുടെ കയ്യിൽ കിട്ടുകയും ചെയ്യും.
അല്ലെങ്കിൽ വേണ്ട, വീരപ്പന്റെ സ്വഭാവമുള്ള മറ്റൊരാൾക്ക് കൊടുക്കാം.
അതാരാ, എന്റെ അച്ഛനാ?
അല്ല, നമ്മൾ തന്നെ.
ആ ഞാനോ?
ആ, ഇനിയിപ്പോ ഞാനൊന്നും തന്നില്ല എന്ന് പറയരുത്. എന്നാ പിടിച്ചോ. ഉം, എന്തു പറ്റി?
ഏയ് ഒന്നുമില്ല.
ബില്ല് ഞാൻ അവിടെ പേ ചെയ്തോളാം. You are you and I am I, and if by chance we find each other, it's beautiful.
കണ്ണുകളൂടാ കരി.
ആഹാ, നീയാണാ? ഞാൻ വിചാരിച്ചു ഞാനാന്ന്.
ഓ തമാശ. എടാ, എന്നെ കണ്ടിട്ട് എന്തെങ്കിലും തോന്നുന്നുണ്ടോ?
എന്തു തോന്നാൻ?
നിനക്കെന്താ വട്ടായ?
അതേടാ വട്ട് തന്നെ, പ്രേമത്തിന്റെ വട്ട്.
ആ,
പ്രേമോ?
അതേടാ പ്രേമം, കൊടുമ്പിരി കൊണ്ട പ്രേമം.
ഇവൻ എന്തൊക്കെയാ പറയണേ?
എടാ അവളില്ലേ ശീതള്, എടാ അവക്ക് എന്നോട് പ്രേമമാണെന്ന്.
എവള്?
എടാ ഇത് കണ്ടാടാ, ഇത് അവള് തന്നാടാ.